കൊല്ലം ചടയമംഗലത്ത് എംഡിഎംഎയും കഞ്ചാവുമായി യുവാവിനെ ചടയമംഗലം പോലീസ് പിടികൂടി. നിലമേൽ ആലയിൽ ചരുവിള പുത്തൻ വീട്ടിൽ 26 വയസ്സുള്ള മുഹമ്മദ് സുഹൈലാണ് പിടിയിലായത്. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. ആലയിൽ ജംഗ്ഷനിൽ നിന്നും പോകുന്ന സമയത്താണ് യുവാവ് പോലീസിന്റെ പിടിയിലാകുന്നത്. പ്രതിയിൽ നിന്നും 2.8 ഗ്രാം എംഡിഎംഎയും 5.72 ഗ്രാം കഞ്ചാവും കണ്ടെടുത്തു. കൊല്ലം റൂറൽ ഡാൻസാഫ് ടീം എസ്ഐ ജ്യോതിഷ്, ചടയമംഗലം സിഐ സുനീഷ്, എസ്ഐ മോനിഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മുൻപ് ഇയാളെ കഞ്ചാവ് കേസിൽ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ രണ്ടു കേസുകളാണ് പ്രതിക്കെതിരെ ചടയമംഗലം പോലീസിലുള്ളത്. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone: 9447126593.